കൽബേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എടാ ഒന്ന് നീ, അയ്യോ തൊണ്ടയൊക്കെ പോയി. ഒന്ന് നീ എന്റെ കമ്മ്യൂണിറ്റിയിലൊന്ന് പോയി നോക്കുമോ, ലിങ്ക് കിടപ്പുണ്ടോന്ന്? ബിജേഷേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് വർക്കുണ്ടോ? ലൈക്ക് പറയുന്നുണ്ട്, ഒത്തിരി സ്നേഹം. ആ സുഖാണ്. ലിങ്ക് കാണാനില്ല. എന്നാ ഒന്നും കൂടി ഞാൻ കട്ടാക്കിട്ട് കേട്ടോ. കട്ടാക്കിയിട്ട് ഒന്നുകൂടെ ഇടാ. എനിക്ക് മനസ്സിലാവും ഇതെന്താ ഇങ്ങനെ വരുന്നത് എനിക്കറിയില്ല. ഹലോ, ലിങ്ക് ഉണ്ടല്ലേ?
ഹലോ.
ഹലോ വിജീഷേ,
എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ.
ക്ലിയർ ആവണ്ട? നെറ്റ് ഉണ്ട്, നെറ്റ് കുറവാണ് ഇവിടെ.
ആ എടാ, എനിക്ക് നിന്റെ പതുക്കെയാണ് കേൾക്കുന്നത്. ഉം. എന്താ വേറെ എന്തോ സൗണ്ട് കേൾക്കുന്നു.
സൗണ്ട് ക്ലിയർ ആവണ്ടല്ലേ? ആ നെറ്റ് കുറവാ, ഞാൻ കേറിയത് നോക്കിയതാണ്.
ആ കുറവാണല്ലേ? ആ ആ ആ ലിങ്ക് ഉണ്ടല്ലേ?
ആ ലിങ്ക് ഉണ്ട്, ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയപ്പോ കണ്ടു ലിങ്ക് പോസ്റ്റിൽ കിടക്കണ്ടല്ലോ.
ആ ആ ആ ആ
ഉം.
പിന്നെ എന്താ എവിടെയല്ലേ വർക്ക് ചെയ്യണ നീ?
എന്നിട്ട് ഇല്ലാണ്, കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോ ലൈവ് നോട്ടിഫിക്കേഷൻ വന്നപ്പോ കേറിയതാണ്.
വേറെന്തോ ഒരു വേറെന്തോ ഒരു സൗണ്ട് അവിടെ കേൾക്കുന്നു.
ആ സൗണ്ട് ഞാൻ മറ്റേ ഞാൻ പറഞ്ഞില്ലേ കടലിന്റെ അവിടെ.
നെറ്റിന്റെ പ്രോബ്ലം അല്ല, നെറ്റിന്റെ പ്രോബ്ലം അല്ല, നീ അതിന്റെ അടുത്തായതുകൊണ്ടായിരിക്കും തോന്നുന്നു.
ആ കടലിന്റെ കാറ്റ് അടിക്കുന്നുണ്ട്, കടൽ കാറ്റടിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ, ആ കാറ്റ് കാറ്റ് അതെ. ദിയോ ഓയ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം ദിയോ? ചായ കുടിച്ചോ? ഇതാരാ കുരുങ്ങി? എന്റെ അപ്പുറത്തിരിക്കുന്ന വിജേഷ്. എടാ കൽബേ, ലിങ്ക് എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഉണ്ടാവും കേട്ടോ. നീ മല മലയിൽ മുകളിലാണ് അല്ലേ? അത് ഞാനല്ല വിയോ, അത് വിജേഷാണ്. അവൻ ഇവിടെയല്ല കേട്ടോ. പിന്നെ എന്താ, സുഖാണ്. കൊറേ ആയല്ലോ വിയോനെ കണ്ടിട്ട്.
ശരി, പിന്നെ ഞാൻ ഇറങ്ങാനാ ഇവിടെ.
ആ, ഇപ്പൊ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ക്ലിയർ ആവണില്ലല്ലോ സൗണ്ട് എന്റെ.
നീ സംസാരിച്ചേ. ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കുന്നില്ലേ?
ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ? ഇടയ്ക്ക് ഈ കാറ്റ് വരുന്ന കാരണം സൗണ്ട് ക്ലിയർ ആവില്ല.
ആ, അതാ അതാ. എന്റത് എക്കോ അടിക്കുന്നുണ്ട് ബിയോ, എന്റെ വോയിസ് എക്കോ അടിക്കുന്നുണ്ടോ?
അതെ അതെ, ആ എനിക്ക് വേറൊരു ദിവസം കേറാം.
ആ.
ഇവിടെ ആവുമ്പളേ നമ്മുടെ ഡ്യൂട്ടി ടൈമിലായ കാരണം ഒന്ന് അത് കാരണാണ്.
ആ, അതാല്ലേ. ആ, കുഴപ്പമില്ലടാ, ഒത്തിരി
ശരി, ഞാൻ പിന്നെ ഇറങ്ങുന്നു. ശരി ശരി.
ആയിക്കോട്ടെ, നീ ഇനി കേറുമ്പോ പാട്ടൊക്കെ പാടിട്ടോ. ആ, ഓക്കെ, ആയിക്കോട്ടെ.
ആ, ശരി ശരി, ഓക്കെ ഓക്കെ.
ആ, ശരി ശരി.
പാടാം.
നീ താഴെ മെസ്സേജ് ഇട്ടേ. മനുവേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചാച്ചോ? നയന സുഖമാണോ ചോദിക്കുന്നുണ്ട്. നയന സുഖമാണോ ചോദിക്കുന്നുണ്ട്. ആ, സുഖാണ്. വണ്ടിയിൽ കയറി ഇരിക്കൂ പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. കൽബേ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല നല്ല വിശേഷം.
സുഖാണോ?
സുഖം.
ക്യാമറ വേണോ നീ ഓഫ് ആക്കി കേട്ടോ, കുഴപ്പമില്ല.
റെഡി.
ഓക്കെ, നിനക്ക് കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. മനു ഹായ് പറയുന്നുണ്ട്. ബിയോ ആ, മനു ഹായ് പറയുന്നുണ്ട്. ബിജേഷ് ബിയോ ഹായ് പറയുന്നുണ്ട് ബിജേഷ്. പിന്നെ എല്ലാരും ചായ കുടിച്ചോ? കൽബേ, നീ ചായ കുടിച്ചോ?
ആ, കുടിച്ചു കുടിച്ചു കുടിച്ചു.
അമ്മയൊക്കെ എന്തേ?
അമ്മ ശ്രീശക്തിക്ക് പോയേക്ക.
ഉം. പിന്നെ ചേച്ചിയോ വന്നോ?
ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുന്നു. അടുത്ത ഡ്യൂട്ടിക്ക് ഇന്ന് ലീവാന്ന് തോന്നുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഉം.
അതാണ് ഉറക്കത്തിലാണ്.
ഉം. ഉം ഉം. ലൈക്ക് ഫോറ് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം ബിയോ. ബിയോ ലൈവ് ഇടാറില്ലേ? ഡ്യൂട്ടി ആണെന്ന് പറയുന്നുണ്ട് മനുവേട്ടന്. ഓക്കെ മനുവേട്ടാ, ഇവിടെ ഉണ്ടാവണേ.
ഞാൻ മറ്റേ ലിങ്ക് ഇത് നോക്കിയപ്പോ.
ആ, നിനക്ക് ആ ആ അതെന്റെ കമ്മ്യൂണിറ്റിയിലുണ്ടോ? ഞാൻ എന്നിട്ട് വീണ്ടും ലിങ്ക് എടുത്ത് ഇട്ടിട്ടോ. ഡെബ്സി വന്നിട്ടുണ്ട്.
ആ,
ഡെബ്സി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഡ്യൂട്ടി ഇല്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ലല്ല, വെറുതെ ഇരിക്കുന്നു. ഇത്ത വന്നല്ലോ. ഇത്താ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? ലൈക്ക് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം ഇത്താ. ഞാൻ ഇട്ടില്ല എന്ന് പറയുന്നുണ്ട് ബിയോ. ബിയോ ഹായ് പറയുന്നുണ്ട്. ഇത്താന്റെ ലൈവിലൊന്നും ഇപ്പൊ ബിയോനെ കാണാറില്ലല്ലോ, എന്ത് പറ്റി ബിയോ? കുഞ്ഞൂസ് വ്ലോഗ് ഹായ് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് ചു- ഉം, സിനിമ നടിയെ കണ്ടു. ആരെ? അയ്യോ കുഞ്ഞു പറയുന്നുണ്ട്. മനുവേട്ട ഹായ് പറയുന്നുണ്ട്. ബിയോ എന്താ വിശേഷം ചോദിക്കുന്നുണ്ട് ഇത്ത. നയന സബ് വേണോ ചോദിക്കുന്നുണ്ട്. പിന്നെ വേണ്ടാണ്ട് ഹായ് ഇത്ത എന്ന് പറയുന്നുണ്ട്. ചായ കുടി കുടിച്ചാ ചോദിക്കുന്നുണ്ട്. ഉം ചായ കുടിച്ചിട്ടില്ല, ഞാൻ ചായ കുടിക്കാറില്ല. ഇത്ത ചായ കുടിച്ചോ? ഇത്ത കാന്താരി ഏ, തോരനല്ലേ നിങ്ങൾ പറഞ്ഞേ? ഞാൻ ഇവിടെ കിച്ചണിലാണ് പറഞ്ഞു. എന്താ സ്പെഷ്യല്? കുഞ്ഞു സുഖം പറയുന്നുണ്ട്. ഡെബ്സി ചിരിക്കുന്നുണ്ട്.
അപർണ ബാലമുരളിയോ?
അപർണ ബാലമുരളീനെ കണ്ടു എന്ന് പറയുന്നുണ്ട് ഇത്ത. ഇതാണ് കേട്ടോ കൽബ്. കൽബ് നീ മിണ്ടടാ ഇത്താന്റെ അടുത്ത്.
നയന ചങ്ക് ബ്രോ.
കുഞ്ഞു നീ ഇപ്പോൾ ലൈവ് ഇടില്ലേ ചോദിക്കുന്നുണ്ട്. ആ ഇത്ത ഇനി ഒരു ഏഴുമണിയാകുമ്പോ ലൈവ് ഇടും. വരൂട്ടോ ബിയോ. തിരൂർ ഞാൻ കാണും അപ്പോൾ ചോദിക്കുന്നു പറയുന്നുണ്ട്. ആ മഞ്ജു വന്നിട്ടുണ്ടല്ലോ. മഞ്ജു ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നയന ഹായ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് മഞ്ജു.
എനിക്ക് നാണൊന്നില്ല. അയ്യോ, എനിക്ക് നാണം നാണൊന്നില്ല.
സബ് കൊടുക്കണോ ചോദിക്കുന്നുണ്ട്. ആർക്കാടാ ഡബ്സി? ബിയോ ഹായ്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണ കാണണം കേട്ടോ. ആ ബിയോ ഇത്താന്റെ ല- ആ, ഇത്ത ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന് ലൈക്കും കമന്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കൽബ് നാണമാണോടാ? ഏ അവന് നാണൊന്നല്ല. എന്നാ നീ കമന്റ് വായിക്കടാ.
ഞാൻ കൊറേ ദിവസമായി കൊറേ ദിവസമായി ഞാൻ വരണം വരണം വിചാരിക്കുന്നു.
അതെ, അവന് ഫസ്റ്റ് ടൈം അല്ലേ ഇത്താ, അവനങ്ങനെ ലൈവിലൊന്നും വന്നിട്ടില്ലല്ലോ, ഇപ്പൊ ഫസ്റ്റ് ടൈം ആണ്. ഞാൻ ലൈവ് ഇടാറുണ്ട് ബിയോ പറയുന്നുണ്ട്. ലൈക്ക് സെവൻ പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം മഞ്ജു. കൽബ് ഹായ് പറയുന്നുണ്ട് ഇത്ത. ഉം, കുഞ്ഞു അതിൽ നീ ഉണ്ടോ എന്നാൽ കാണാൻ പറയുന്നുണ്ട് ബിയോ. ആ ഉണ്ട് ഉണ്ട് ഇത്ത ഉണ്ട്, നീ എന്നാലും കാണും.
ഇന്ന് ഇവിടെ ബർത്ത്ഡേ
ലാസ്റ്റ് ഇത്താന്റെ ഒരു എൻട്രി ഉണ്ട് കേട്ടോ അതില് ബിയോ.
നയന സബ് വേണം. Like, share, comment.
ഇന്ന് ഇവിടെ ബിരിയാണി ഫംഗ്ഷൻ ആണ്, ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറയുന്നത്. ആഹാ മനുവേട്ടാ ഞാൻ വരാട്ടോ. നയന സബ് വേണോ? എടാ ഇനി ഞാൻ ശരിയാക്കട്ടോ നിന്നെ. ആ വേണോ എനിക്ക് സബ് താ, സബ് താ.
കുഞ്ഞുസ വീഡിയോ ഉണ്ട്.
ഫോൺ നോക്കാൻ പറ്റൂല തിരക്കാ പോകുക അറിയണ. ആ മനുവേട്ടന് ബിരിയാണി കഴിക്കാൻ വേണ്ടി ഓടുകയാണ്. കുഞ്ഞു കുഞ്ഞൂസ് ആ വീഡിയോ എന്തോ ഉണ്ട്. ഏ, എടാ ബിയോ ആ വീഡിയോയില് ലാസ്റ്റ് ഇത്താനൊരു എൻട്രി ഉണ്ട്, അത് കാണണം കേട്ടോ. ഡെബ്സി ഹായ്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് ആ, കാണണം കേട്ടോ എന്ന് പറയുന്നത്. ഡെബ്സി നീ ഒന്ന് പോയി കാണണേ. മനുവേട്ട ഹായ്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണണേ. ഇത്ത ഞാൻ പറഞ്ഞാൽ മതി, എല്ലാരും കാണും. ഓക്കെ പറയുന്നുണ്ട് കൽബി. ഇത് ഇനി ശീലമാക്കൂടാ.
സിസ് ടി വി ഹായ് പറയുന്നുണ്ട്.
എനിക്ക് കുഴപ്പമില്ല, ശീലായാലും കുഴപ്പമില്ല.
കുഞ്ഞൂസ് ഏഹ്, മുഖം കുത്തുന്നുണ്ട് ഇത്ത. സിസ് ടി വി അവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ബിരിയാണിയോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ബിരിയാണി എന്നല്ലേ പറഞ്ഞേ? ഞാൻ വായിച്ച തെറ്റിപ്പോയോ? സ- കൽബ് സംസാരിക്കട്ടെ, നീ മിണ്ടാതിരി ഉം, മുണ്ട മുണ്ടല്ലേ പറയുന്നുണ്ട്. നയന പോവ ഡ്യൂട്ടിയിലാണ് പറഞ്ഞു. മഞ്ജു ഡ്യൂട്ടിയിൽ കയറിയോ? ഓ ഓക്കേടാ.
മനു ബിരിയാണി എന്ന് കേട്ടപ്പോൾ ആഹാ ബിയോ ബിയോ മഞ്ജു ഹായ്.
മഞ്ജു ഈ ഇത്താനൊന്ന് കൂട്ടാക്കണം കേട്ടോ. നമ്മളെ ഈ എന്താ ഈ പൂച്ചന്റെ ഡി പി കുഞ്ഞു സ്ലൂക്ക് ഒന്ന് കൂട്ടാക്കണേ. എന്നിട്ട് നീ അങ്ങോട്ട് വരണം കേട്ടോ. മനു ബിരിയാണി എന്ന് കേട്ടപ്പോൾ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മഞ്ജു ഹായ് പറയുന്നുണ്ട്. കുഞ്ഞു ഞാൻ കാണാൻ പറയുന്നുണ്ട്. കാണാന്നല്ല, എന്തായാലും കണ്ടിട്ട് കമന്റ് ഇടണം കേട്ടോ.
എനിക്ക് വായിക്കാൻ പറ്റില്ല.
ശരിക്കും വായിക്കൂ മുകളിൽ. ആ, സത്യമായിട്ട് ഞാൻ ബിരിയാണി നല്ലേ വായിച്ചത്. ബിയോ പറഞ്ഞിട്ട്.
സാരില്ല, ഒരാൾക്ക് ആ- എന്ത് തെറ്റും പറ്റില്ലോ.
ഉം. ആ ഞാന് വായിച്ചതായിരിക്കും തെറ്റിട്ടുണ്ടാവുക.
സാരില്ല, ക്ഷമിക്കൂ അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാ? ഒരാൾക്ക് ഒരു അബദ്ധം എപ്പോഴും പറ്റില്ല, എപ്പോഴും ഒന്നും ഉണ്ടാവില്ലല്ലോ, ഇടയ്ക്കല്ലേ.
ആ അതെ അതെ, പറ്റുമല്ലോ. ബിയോ ഹായ് പറയുന്നുണ്ട്. ഇപ്പോൾ നോക്കാം നിന്റെ ചാനൽ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ആഹാ, അപ്പൊ ബിയോ സബൊന്നും അല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത്ത. ഇപ്പോൾ ഏ, എപ്പോൾ എങ്കിൽ നീ അടുത്തുണ്ട് ഏ ഇപ്പോൾ എങ്കിൽ നീ അടുത്തുണ്ടല്ലോ. ആ അങ്ങനെയാണ്. ബിയോ എന്ത് പൊട്ടത്തരം പറയും. ഇത്തയല്ലേ ഇവിടെ ഉള്ളത്. ആ ഇത്താന്റെ എന്താ പറയുക കമന്റിൽ ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് പോയി നോക്ക്. അയ്യേ സബ് കാണാനില്ലാന്ന്.
കുഞ്ഞു
അല്ല, ചാനൽ കാണാനില്ലാന്ന്. ബിയോ നീ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോയി നോക്ക്.
ആ അരുൺ ബ്രോ വന്നിട്ടുണ്ടല്ലോ. അരുൺ ബ്രോ ചിരിക്കണ്ടല്ലോ.
നമ്മൾ കൂട്ടാണ് നേരത്തെ എന്ന് പറയുന്നുണ്ട്. ബിയോ ജാടാന്ന് പറയുന്നുണ്ട്. ഞാൻ പോകുക പറഞ്ഞിട്ട് മനുവേട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്ത് പറ്റി മനുവേട്ട, എന്താ പറഞ്ഞത്? അരുൺ അരുൺ വന്നിട്ടുണ്ടല്ലോ. അരുണേ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? പോത്തേ പറഞ്ഞ് ചിരിച്ചോണ്ട് വന്നിട്ടുണ്ട്. അരുൺ കൊരങ്ങ ഹായ് പറയുന്നുണ്ട്. മനു ബ്രോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മനുവേട്ടൻ എന്റെ അടുത്ത് തെറ്റി. അതാ പോകുന്നുണ്ടോ. മനുവേട്ടന്റെ കമന്റ് ഒന്നുകൂടെ നോക്കട്ടെ ഞാൻ.
കൊരങ്ങി.
എടാ സംസാരിക്കടാ നീ.
ആ സംസാരിക്കാം. കുഞ്ഞ് ബിയോ കുഞ്ഞി സബ്ബാണ്, കുറെ ആയില്ലേ ചാനൽ വന്നിട്ട്, അതുകൊണ്ട് നിന്നെ ബിയോ.
അതിനെന്തിനാ I D നോക്കുന്നേ? ഈ ഇത്താന്റെ ഇതിൽ തൊട്ടാ പോരെ?
അരുൺ ചാനൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, പോയി കാണാൻ മറക്കല്ലേ.
ടച്ച് ചെയ്തിട്ട് നിനക്ക് നേരിട്ട് പോയിക്കോ. നിനക്ക് ബ്ലൂ ഇല്ലേ ബിയോ?
ബിയോയ്ക്ക് ബ്ലൂ ഉണ്ടല്ലോ.
ആ അതെ.
സ്നേഹം.
അരുൺ, ഞാൻ ഒരു ലോങ് വീഡിയോ ഇടും. അരുണെ, ഇത്താക്ക് ഇത്ത ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്ന് പോയിട്ട് കൂ- ഏ, നോ- കണ്ടിട്ട് ലാസ്റ്റ് ഇത്താനൊരു എൻട്രി ഉണ്ട്, അത് കാണുന്നവരെ ഇരിക്കണം. എന്നിട്ട് കമന്റ് ഇടണം കേട്ടോ. ബിയോ പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്ന കുഞ്ഞൂസ് ഞാൻ സെറ്റ് എന്ന് പറയുന്നുണ്ട് കണ്ടോ.
തുടങ്ങി കാണാനില്ല.
മഞ്ജു വേഗം പോയിട്ട് ഇത്താനെ കൂട്ടാക്കി കണ്ടോ. കൊരങ്ങി കാണില്ല എന്ന് പറയുന്നുണ്ട്. ഇത്താനെ കാണണമെങ്കിൽ നീ പോയി കണ്ടോ. ലാസ്റ്റ് ഞാനും കൂടെ ഉണ്ട് കേട്ടോ. ഇത്താനെ കൈയൊക്കെ പിടിച്ചിട്ട് ഇല്ലത്താ, ഞങ്ങൾ രണ്ടാളും കൂടെ ലാസ്റ്റ് വരുന്ന ഒരു ഏർ, ഇതുണ്ട്, വരവുണ്ട്, അതും കൂടെ കണ്ടോ നീ.
മാസെൻട്രി മാസെൻട്രി.
അതെ, മ്യൂസിക് ടോമി.
അത് വേണോ?
അത് കിടക്കട്ടെ.
ആയിക്കോട്ടെ.
മഞ്ജു ഞാൻ വരാട്ടോ പറയണ്ട. ഇല്ല മഞ്ജു ചാനലല്ല എത്താ. അല്ല, എന്നാലും അവക്ക് സബ് കൊടുത്തോ, കുഴപ്പമില്ല. അരുൺ കൊരങ്ങാ നിന്റെ തല പൊട്ടി പൊട്ടിക്കും ട്ടോ. ഒരു ലൈവ് ഇട്ടാൽ പിന്നെ വേറെ എന്തോ ലോക അല്ല വേറെ ഏതോ ലോകത്താ. ഏ മനിയേട്ടാ ഡുണ്ടു ടൊണ്ടു.
അങ്ങനെയൊന്നുമില്ല, പാവല്ലേ.
അതെ അതെ ഉണ്ടൂന്ന്. ആ അതെ ഉണ്ട്. ആ അതന്നെ ഞാൻ ഉണ്ട് അതില്. ഞാനെത്തി ലാസ്റ്റ് ഉണ്ട്. മനിയേട്ടാ ഒന്ന് ഇത്താന വീഡിയോ ഒന്ന് കാണണം കേട്ടോ. പിന്നെ എടാ നീ പാട്ട് പാടുവോ?
ഞാനാ?
ഉം.
എനിക്ക് അങ്ങനത്തെ ദുശീലങ്ങളൊന്നുമില്ല.
കാന്താരി തോരനാണോന്ന്. അതെ അതെ, പോയി കാണാം, ഇല്ലെങ്കിൽ ഈ കൊരങ്ങ എന്നെ തല്ലി കൊല്ലും. അതന്നെ പോയി കാണണം. അതെ വിയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
ഡി പി എങ്ങനെയുണ്ട്? എന്റെ ഫോട്ടോ മാറ്റണോ? ഞാൻ
എന്താടാ?
എന്റെ മറ്റേ പ്രൊഫൈൽ പിക്ചർ മാറ്റണോ?
ആ അത് നീ ആ ബുള്ളറ്റിലൊക്കെ ആ എന്റെ അടുത്ത് നിൽക്കുന്ന അത് വെക്ക്. അത് പൊട്ടിയിരിക്കുക ആ, അത് പെ ഏ, എന്തത് ഇരിക്കുകയാണ് കുഞ്ഞൂസ്, അത് പൊട്ടിയിരിക്കുകയാണ് കുഞ്ഞൂസ്.
സെറ്റാക്കാം. അത് പൊട്ടിയിരിക്കുകയാണ് കുഞ്ഞു.
മനസ്സിലായില്ല.
അത് പൊട്ടിയിരിക്കുകയാണ് കുഞ്ഞൂസ്. പൊട്ടി.
ആ, നിങ്ങൾ സംസാരിക്കൂ ബൈ. മനുവേട്ടാ പോയാ ഞാൻ മിണ്ടില്ല കേട്ടോ. ഇപ്പൊ കുരുപ്പ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. കാന്താരി കണ്ട് എന്ത് ചെയ്യാന്ന്.
എന്നാലും എന്നെ തേച്ചില്ലേ അരുൺ ബ്രോ?
എന്നാലും എന്നെ തേച്ചില്ലേ എടാ, തേച്ചില്ലേ പെണ്ണേ, തേച്ചില്ലേ പെണ്ണെ, അതൊന്ന് പാടിക്കൊടുത്തേ അരുണിന്.
പാട്ട് പാടാൻ അറിയെങ്കിൽ ഞാൻ ഏ, ഇപ്പൊ ഗായകനാവില്ലേ?
എടാ തോരൻ ഉണ്ടാക്കുന്ന അരുൺ, നിനക്ക് വേറെ പണിയില്ല, പോകണ്ട. വിയോ അങ്ങനെ പറഞ്ഞൂടാ. ലാസ്റ്റ് ഇത്തി ഞാനും കൂടെ വരുന്നുണ്ട്.
ഉം, ചിരിക്കുന്നുണ്ട്.
എടാ തോരൻ ഉണ്ടാക്കുന്ന വീട് അതന്നെ അവൻ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ. വിയോ നാട്ടിലോട്ട് വന്നോ?
ചിരിച്ചിട്ട് വയ്യ. ഉം,
എന്നിട്ട് എന്താ സ്പെഷ്യൽ എടാ നിനക്ക് നൈറ്റ്?
എനിക്കാ ഇവിടെ ചപ്പാത്തിയും സാമ്പാറും.
ഉം ഉം. പിന്നെ ഇപ്പോഴോ ചായക്കോ?
ചായ.
ഉം. ബിയോ നിന്റെ തല ഞാൻ പൊട്ടിക്കും പട്ടി എന്ന് പറഞ്ഞിട്ട് വായിൽ വിരലിട്ട് കടിക്കുന്നുണ്ട് ഇത്ത.
ഉം. ഈ പെണ്ണ് ഈ പെണ്ണ്
ഈ പെണ്ണ് എന്നെ തേച്ചു പറഞ്ഞ് കരയുണ്ട്. അരുടെ ഏതോ പെണ്ണ് തേച്ചിട്ട് എന്റെ തലയിൽ കൊണ്ടിടുന്നു.
മഞ്ചേരിക്ക് പോയല്ലോ, മഞ്ചേരിക്ക് പോയല്ലോ.
നയന okay bye. Manju നിക്കടാ പോവല്ലേ. ആ അവളെ കാന്താരി നിന്റെ കണ്ണിൽ കൂടെ തേച്ചു തരാം പറയുന്നുണ്ട്. ആള് കാന്താരി. ഇത്ത
കുഞ്ഞൂസ് എല്ലാരും നിന്നെ എല്ലാരും തേക്കണം. പാവം.
തേക്കണം എന്ന് പറഞ്ഞ് പല്ലിറുമുന്നുണ്ട്. തോരൻ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മഞ്ജു മിണ്ടാ മിണ്ടാതെ പോകുന്നു. മഞ്ജു ബിയോനെ മൈൻഡ് ആക്ക്.
ചിരിക്കുന്നു.
നീ എന്താ മിണ്ടാതെ പോകുന്ന? ബിയോ ചിരിക്കുന്നുണ്ട്. ബിയോ നിന്റെ തലമണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്ത പിന്നെ തല വിട്ടൊരു കളിയും ഇല്ല കേട്ടോ. ഇത്തക്ക് എന്ത് പറയുമ്പോ തലയാണ്.
ഞാൻ ഡിസംബറിൽ എത്തുന്ന പിന്നെ പറഞ്ഞു.
തല അടിച്ചു പൊട്ടിക്കും. ത നിന്റെ തല പുഴുങ്ങിയത്, പിന്നെന്താ ഏർ നിന്റെ തലമണ്ട, ഇതൊക്കെയാണ് ഇത്ത. ഏ, നയന ഞാൻ ഡിസംബറിൽ എത്തുണ്ടാ. ഓഹോ ഡിസംബറിൽ. ഉം നയന വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ട്ടോ ബിയോ. കൊരങ്ങി വിളിച്ച് സങ്കടപ്പെടുന്നുണ്ട്. കുഞ്ഞു പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. നീ പോടാ കൊരങ്ങ എന്ന് പറയുന്നുണ്ട്. ഇത്ത എന്നിട്ട് പല്ലിറുമുന്നുണ്ട്.
കോഴി ബേബിയല്ലേ? ബേബി.
ഏസിയൻ വന്നിട്ടുണ്ടല്ലോ. ഏസിയൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് കോഴി ബേബി പറയുന്നുണ്ട്.
കുഞ്ഞൂസ്.
നീ പോടാ വിയോ എന്ന് പറഞ്ഞിട്ട് ചുറ്റിക്കെടുത്തിട്ട് അടിക്കാൻ വരുന്നുണ്ട് ഇത്ത. കുഞ്ഞു എന്നാലും നീ എന്നെ തേച്ചു. ആഹാ ഇത്ത ഇതൊക്കെ എപ്പോ സംഭവിച്ചു? ഹായ് കുഞ്ഞുസേ പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മളെ നസീർക്ക.
സത്യം പറഞ്ഞാ ലൈവ് അടിപൊളിയാട്ടാ. അങ്ങനെ അങ്ങനെ ശരിക്കും പറയാണെങ്കിലേ ശരിക്കും പറയാണെങ്കിലേ ലൈവ് നല്ല രസമുണ്ട്.
വായിക്കടാ. ആ ഇഷ്ടായോ നിനക്ക്?
ആ, അതല്ല വിളിക്കുമ്പോ വിളിക്കുന്നു.
പിന്നല്ല, നീ അവിടെ ഇൻസ്റ്റയും കുത്തിക്കൊണ്ടിരിക്കുമ്പോ അതാണ് ഞാൻ പറഞ്ഞത് ലൈവിലോട്ടൊക്കെ വരാന്. കുഞ്ഞു എനിക്ക് തല ഇഷ്ടം എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഏസിയൻ ഹായ് പറയുന്നുണ്ട്. പോ പോ കൊരങ്ങ പറഞ്ഞിട്ടുണ്ട്. തല ആ, നല്ല തല കറി വെച്ച് താ കുഞ്ഞു.
ഓക്കെ. ഞാൻ
ആ പിന്നെ ഇപ്പൊ അടിപൊളി കുക്കല്ലേ, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. ഏസിയൻ എന്ന് പറഞ്ഞിട്ട് കുറെ ഹാർട്ട് കൊടുത്തിട്ട് തുള്ളിച്ചാടുന്നുണ്ട്. അല്ല ഡാൻസ് കളിക്കുന്നുണ്ട്. ഹായ് അരുൺ എന്ന് പറയുന്നുണ്ട്.
പിന്നെ വിഷമിച്ചിട്ടുള്ള കിട്ടുന്നില്ല ബിയോ.
വായിക്കടാ.
പിന്നെ എനിക്ക് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കുഞ്ഞ് പെണ്ണെ.
ഏസിയൻ ഏസിയൻ നസീർക്ക ഇത്ത ഒരു ലോ.
കുഞ്ഞ പിന്നെ കുഞ്ഞൂസ് പോട മാക്രി ബിയോ. പിന്നെ ബിയോ അരുൺ നിന്നെ സങ്കടത്തിലെന്തോ. കുഞ്ഞൂസ് തേക്കുമട അരുണേ, തേക്കുമട നിന്നെ. ബിയോ കുഞ്ഞു പിന്നെ ബിയോ ഇട്ടുള്ളത് ഇരിക്കണതും പോയാ എല്ലാരും. ബിയോ നയനപ്പെണ്ണ് എന്റെ പെണ്ണെന്ന് പറയുന്നു. ആ, കുഞ്ഞു അരുൺ ബിയോ തേച്ചു. ഇവൾ ഷോർട്സ് ഇട്ട് അതിൽ കമന്റ് ഇട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ തേച്ചു. കുഞ്ഞു ശ്ലോക് നിന്റെ പെണ്ണിന്റെ തല. അയ്യോ ഇത്താ അടിപൊളിയാവുണ്ട്. ബിയോ നയന കെട്ടിയവൻ ഇവിടെ വന്ന് എല്ലാവരും തേച്ചു കൊണ്ട് പോണു, നീ ചിരിക്കുന്നു. ഞാനല്ലാട്ട. കുഞ്ഞു ശ്ലോക് അങ്ങനെ വേണം അരുണേ. അരു ബിയോ. പിന്നെ എല്ലാവരും ചായ കുടിച്ചോ ഗൈസ്? എന്താണ് പരിപാടി? ബിയോ നയന നിന്റെ തല എന്ന്. അരുൺ പറഞ്ഞിട്ട് കരയുന്നു പാവം. കരയണ്ട അരുൺ ബ്രോ. ബിയോ നയന മുങ്ങി. നയന മുങ്ങിയിട്ടൊന്നുമില്ല, അതവിടെ എവിടെയുണ്ടാവും. ചിലപ്പോ എനിക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടാവും, മുങ്ങിയിട്ടുണ്ടാവില്ലേക്കും. നയനമോൾ. അരുൺ ചാരായം കുടിച്ചു വാ. ബിയോ കുഞ്ഞു എനിക്ക് തല കറി വെച്ച് തരുമോ? ആ തല കറി വെച്ച് തരുമോ? ഓ ഏത് തലയാണ്? മീന്റെ തലയാണോ പോത്തിന്റെ തലയാണോ ഏത് തലയാണ്? ബിയോ ബ്രോ. ബിയോ കാന്താരി വേണ്ട. ആ പിന്നെന്താണ്? ഒച്ചത്തിൽ. അയ്യോ പാവം. എന്താണ് വിശേഷം? വിശേഷം പറയുക ഗൈസ്. കുഞ്ഞു പോയോ? അതെ കുഞ്ഞുനെ കാണാനില്ല. കുഞ്ഞുനെ കാണാനില്ല. ഇത്താ ഇത്തവിടെ പോയി? ബൾബ് എല്ലാരും പോയടാ. അതെ ഞാനുണ്ട്.
ഏഷ്യൻ കുഞ്ഞൂസെ കണ്ടിട്ടുണ്ട്. ആ അല്ല, കുഞ്ഞൂസിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാന്ന് പറഞ്ഞിട്ടുള്ളത്. നിന്നെ ഇവിടെ ഇരുത്തിയ പൊട്ടത്തിൽ നിന്നെ തേച്ചെന്ന് പറയുന്നു. ഏയ്, എന്നെ ഇരുത്തിയിട്ട് തേച്ചിട്ടൊന്നുമില്ല, പേടിക്കണ്ട. പിന്നെ ചിലപ്പോ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. പിന്നെ അരുൺ പി ആരെയോ തേക്കാൻ പോയി. അതെ, ഏ അങ്ങനെ പോവോ. ബിയു ചിരിക്കുന്നു. അരുൺ പി ഈ കുരിപ്പെല്ലാം തേപ്പ്. ബിയു നയനമോൾ, where are you? Nayana പാവം. അത് അത് ശരിയാ, നയന പാവം ഞാൻ. നയനെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയ അടിപൊളിയാ. അവൾ കുറുമ്പി. ബിയോ ഉം. ബിയോ. ഉം. ഉം. തേപ്പ്. അരുൺ പി. അരുൺ ബ്രോ സുഖാണോ? നയന പാവമെന്നോ? അത് ഞാനാണോ പറഞ്ഞത്? അയ്യോ തെറ്റി. ബിയ ബ്രോ, അയ്യോ ഓക്കെ. ഞാനും പോണം. ഐ അങ്ങനെ പോകരുത് ബ്രോ, ഓൾ പോരും. എല്ലാരും പോയി. സവാദ് ലൈക്ക്. ആ സവാദ് ലൈക്ക് ഇട്ടിട്ടുണ്ട്. നയന ഹായ്, നയനക്ക് ഹായ് കൊടുത്തിട്ടുണ്ട് സവാദ്. കൽബ് നിനക്കറിയില്ല, എനിക്ക് മാത്രമേ അറിയൂ. ആണോ? ആയിക്കോട്ടെ. സുഖമാണോ? ചായ കുടിച്ചോ? ചായ.